ആദ്യമായി കടലുംവിമാനവും തീവണ്ടിയുമെല്ലാം നേരിൽ കണ്ടതിന്റെയും യാത്ര ചെയ്തതിന്റെയും സന്തോഷത്തിലാണ് തിരുനെല്ലിയിലെ ബഡ്സ് പാരസൈറ്റ് സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ. ആഞ്ഞടിക്കുന്ന തിരമാലകളും പറന്നുയരുന്ന വിമാനവുമെല്ലാം കുട്ടികൾക്ക് കൗതുകമായി. നാലു വർഷത്തെ ആഗ്രഹമാണ് ഒടുവിൽ സഫലമായത്.
കഴിഞ്ഞ ദിവസമാണ് തിരുനെല്ലി പഞ്ചായത്തിന് കീഴിലെ ബഡ് സ്കൂളിലെ മുപ്പത്തിയഞ്ച് കുട്ടികളുമായി അധ്യാപകർ കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചത്. പ്രധാന അധ്യാപകൻ സി എസ് ആഷിഖിന്റെ നേതൃത്വത്തിൽ പത്ത് അധ്യാപകരും ഒപ്പമുണ്ടായിരുന്നു. Kochi metro, water metro, Kochi വിമാനത്താവളം, തൃപ്പൂണിത്തുറ പാലസ്, കുന്നിമ്മൽ കൊട്ടാരം ഇതെല്ലാം കണ്ട് മനസ്സ് നിറഞ്ഞാണ് കുട്ടികൾ തിരിച്ചെത്തിയത്. കുട്ടികളിൽ പലരും കടൽ ആദ്യമായി കാണുന്നവരായിരുന്നു. കൊച്ചി എയർപോർട്ടിലെത്തിയപ്പോഴും പാലസ് കണ്ടപ്പോഴുമെല്ലാം അതിശയമായിരുന്നു അവർക്ക്. അബ്ദുൾ കലാം ട്രസ്റ്റിന്റെയും വേൾഡ് വൈൽഡ് എഡ്യൂക്കേഷന്റെയും സഹകരണത്തോടെയായിരുന്നു യാത്ര. നാല് വർഷത്തെ കുട്ടികളുടെ ആഗ്രഹങ്ങൾക്ക് നിറം നൽകിയ സന്തോഷത്തിലാണ് അധ്യാപകരും. janam, Wayanad.